ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ പുതിയ വീട്ടിലോട്ട് താമസം മാറി എന്ന വിശേഷങ്ങളൊക്കെ കേട്ടോ. വീട് പണിയൊന്നും മുഴുവൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതൊക്കെ. അപ്പോൾ അതേ കണ്ടോ, നമ്മൾ അടുക്കള കിടക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഒരു മൂലയൊക്കെ നിറയെ പെയിൻറ്റിങ്ങുകാരുടെ സാധനങ്ങളും അതുപോലെ തന്നെ ഒരു ഭാഗത്ത് വയറിങ്, പ്ലംബിങ് അങ്ങനത്തതും പിന്നെ നമ്മുടേതായിട്ടുള്ള ചില സാധനങ്ങളൊക്കെ അവിടെയാണ് ഡംപ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ അടുക്കള സീറോ ആയി കിടക്കുകയാണ് ഇപ്പോൾ. പിന്നെ ഞങ്ങൾ വിചാരിച്ചു നമ്മൾ ഫ്യൂച്ചറിൽ അടുക്കള ഒന്ന് സെറ്റ് ചെയ്യുമ്പോൾ, അതായത് ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റേണ്ടി വരും. അത് വലിയൊരു ബാധ്യത തന്നെയാണ് കാരണം. അപ്പോൾ അങ്ങനെയാണ് നമ്മളിവിടെ പാഷ്യോയിൽ ഒരു ഹോം ലൈബ്രറി അതുപോലെ തന്നെ വാഷ് ഏരിയയും കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു സ്ഥലത്തോട്ട് നമ്മൾ കിച്ചൺ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ തൽക്കാലം കിച്ചൺ നമ്മൾ ഇവിടെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അടുക്കളേൻ്റെ എല്ലാ പണിയും കഴിഞ്ഞതിന് ശേഷം സാവധാനം അടുക്കളയ്ക്ക് ഷിഫ്റ്റ് ചെയ്താൽ മതിയാവും. അവിടെ എന്ത് വർക്ക് വരികയാണെങ്കിലും നമ്മളെ ഒരു ഡെയിലി റൂട്ടീനെ ഒരു രീതിയിലും ബാധിക്കാത്ത രീതിയിൽ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഇവിടെ സെറ്റ് ചെയ്തത്. അപ്പോൾ ശരിക്കും ഇവിടെ ഈ ഒരു ഓപ്പൺ ഏരിയ നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടാവുമല്ലോ, ഒരു ഓപ്പൺ സ്പേസ്. അവിടെ ഗ്ലാസ്, കംപ്ലീറ്റ് ഗ്ലാസ് ആണ് വരിക കേട്ടോ. ഗ്ലാസിൻ്റെ നമ്മളെ സ്ലൈഡിങ് ഡോറാണ് അങ്ങോട്ട് ശരിക്കിന് വരിക. അപ്പോൾ ഞങ്ങളിപ്പോൾ ഗ്ലാസിൻ്റെ സ്ലൈഡിങ് ഡോറും കാര്യങ്ങളൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അതൊരു ഹയറായിട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഗ്യാസ് സ്റ്റവ് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം അപ്പോൾ നമ്മൾ ഈ എണ്ണ ഇതൊക്കെ തെറിക്കുമ്പോൾ ചുമരാകെ ചീത്തയാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു വാൾ സ്റ്റിക്കർ ഒട്ടിച്ചു. ഞാനും കാക്കും തന്നെയാണ് ചെയ്യണത് കേട്ടോ. മക്കളൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ട്. പിന്നെ ലക്കിക്കുട്ടി ഉണ്ട് ഇവിടെ സജീവമായിട്ട് എങ്ങനെ പണി തരാം എന്ന ഗവേഷണത്തിൽ നടക്കണം കേട്ടോ. ഓനെയും കൊണ്ട് പണി എടുക്കുക എന്നുള്ളത് വലിയൊരു ടാസ്ക്കാണ്. ആകെ പണി തരും കേട്ടോ. ഇനിയിപ്പോൾ കയ്യിൽ എന്തെങ്കിലും കിട്ടിയാൽ അതേറ്റ് നമുക്ക് അടിയും കിട്ടും. എന്ത് കിട്ടിയാലും നമുക്ക് അടിയാണ് കേട്ടോ. പിന്നെ എനിക്കിതിൻ്റെ ഇടയിലൊരു കാര്യം പറയാനുണ്ട് കേട്ടോ. നമ്മളൊരു ഓൺലൈൻ അക്കാഡമി നടത്തുന്നുണ്ട്, NOUFA'S ACADEMY എന്ന് പറഞ്ഞിട്ട്. ഏകദേശം 3 വർഷത്തിലേറെയായി നമ്മളിതിൻ്റെ പിന്നാലെ നടക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ SSLCയും +2ഉം ഡിഗ്രിയും PGയും അതുപോലെ തന്നെ ഫാഷൻ ഡിസൈനിങ്ങും സ്റ്റിച്ചിങ്ങും പിന്നെ ബ്യൂട്ടീഷ്യൻ കോഴ്സും PPTTC, Montessori TTC, Arabic TTC, Hindi TTC, അങ്ങനെ ഡിഗ്രി കോഴ്സുകളെ നമുക്ക് ഇങ്ങനെ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഡിഗ്രി കോഴ്സുകൾ എന്നൊക്കെ പറഞ്ഞാൽ ഓൺലൈനായിട്ട് വീട്ടിലിരുന്നിട്ട് തന്നെ ചെയ്യാനും പറ്റും. UGC NAAC approved യൂണിവേഴ്സിറ്റികളിൽ തന്നെ നമുക്ക് ചെയ്യാനും പറ്റും. ഈവൻ PSC വരെ ചിലത് നമുക്ക് ഓൺലൈനായിട്ട് എഴുതുകയാണെങ്കിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള യൂണിവേഴ്സിറ്റീസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ അതെല്ലാതും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ തുടർന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടേത് ആയിട്ടുള്ളത് നമ്മൾ റെസിൻ ആർട്ട് ചെയ്യുന്നുണ്ട്. റെസിൻ ആർട്ട് നമ്മൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമ്മൾ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഓഫ്ലൈനായിട്ടാണെങ്കിൽ നമ്മൾ വണ്ടൂർ മണലിമ്മൽ ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റായിട്ട് NOUFA'S ACADEMY ഓഫീസുണ്ട്. അവിടെ വെച്ചിട്ടാണ് നമ്മൾ റെസിൻ ആർട്ട് കോഴ്സ് ഓഫ്ലൈനായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ക്ലിപ്സൊക്കെ എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ഓഫ്ലൈൻ ബാച്ചിൻ്റെ ക്ലിപ്സാണ്. അതിനുശേഷം നമുക്ക് ഓഫ്ലൈൻ ബാച്ചുകൾ വെക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ അത്രയും ബിസിയായി ഈ ഒരു വീട് മാറുന്ന തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഓഫ്ലൈനായിട്ട് വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ വരാം. നമുക്ക് ഇടുക്കി, കൊല്ലം, കാസർഗോഡ്, പിന്നെ പത്തനംതിട്ട ഒക്കെ നമുക്ക് സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. അവരിവിടെ വന്ന് സ്റ്റേ ചെയ്തെങ്ങാണ്ടൊക്കെ 3 ദിവസത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഓൺലൈനായിട്ടും വീട്ടിലിരുന്നുകാണ്ട് നമുക്ക് ഈ ഒരു റെസിൻ ആർട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിൻ്റെ തന്നെ നമ്മൾ അത്രയും ഡീപ്പായിട്ടുള്ള ഒരു ഓൺലൈൻ കോഴ്സാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ബേസിക് മുതൽ മാസ്റ്റർ ലെവൽ വരെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഫ്രം A to Z എന്ന് പറയില്ലേ, ആ രീതിയിലാണ് നമ്മൾ ഓൺലൈൻ ക്ലാസ്സുകളെല്ലാതും പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഒരു ഇതിലെ റെസിൻ്റെ പീസുകളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അത് ഉപയോഗിച്ച് നമുക്ക് ഇൻറ്റീരിയറിലൊക്കെ ചെയ്യാൻ പറ്റുന്ന വാൾ ഡെക്കേഴ്സും അതുപോലെ തന്നെ ക്ലോക്കും പിന്നെ നമുക്ക് even table, dining table, coffee table അങ്ങനത്തെ ഒക്കെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ഈ ഒരു റെസിൻ ഉപയോഗിച്ചിട്ട് ചെയ്യാം കേട്ടോ. ഈ നമ്മളൊരു കാര്യം പറയുകയാണെങ്കിൽ ഒരു മോതിരക്കല്ലുണ്ടല്ലോ, അവിടുന്ന് മുതൽ നമുക്ക് ഒരു വലിയ വാൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ഈ ഒരു റെസിൻ ഉപയോഗിച്ചുകൊണ്ട് ഏത് മേഖലകളിലും നമുക്ക് ചെയ്യാം. റെസിൻ ബൗളുകൾ, നമ്മൾ ലിവിങ് ഏരിയയിലൊക്കെ നമുക്ക് നട്ട്സും കാര്യങ്ങളൊക്കെ ഇടാൻ പറ്റുന്ന ബൗളുകൾ, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഈ റെസിൻ വെച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ കോഴ്സുകളെല്ലാതും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ SSLC +2 ഒക്കെ ഇല്ലാത്തവരാണെങ്കിൽ അതും നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. NIOSും അതുപോലെ തന്നെ ബോസിയൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ അറിയണം എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്യാം കേട്ടോ. വിളിക്കുന്നതിനേക്കാളും ഞങ്ങൾക്ക് എന്തുകൊണ്ടും സൗകര്യം വാട്സപ്പ് ചെയ്യണതാണ്. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഫ്രീ ആകുമ്പോൾ നിങ്ങൾക്ക് റിപ്ലൈ തരാം, നിങ്ങൾ ഫ്രീ ആകുമ്പോൾ ഞങ്ങൾക്ക് റിപ്ലൈ തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തേണേ. അപ്പോൾ ശരി. അപ്പോൾ ആ ഒരു സ്റ്റൗ വെക്കുന്ന ഏരിയയിൽ നമ്മൾ അങ്ങനെ ചെയ്തു. പിന്നെ അതുപോലെ തന്നെ നമ്മളിവിടെ സിങ്ക്, ഇവിടെയാണ് വാഷ് ഏരിയ വരിക കേട്ടോ. നമ്മൾ വീടിൻ്റെ ഒരു വാഷിംഗ് ഏരിയ ഉണ്ടല്ലോ, അത് ഇവിടെയാണ് വരിക, വാഷ് ബേസൊക്കെ. അപ്പോൾ ആ ഒരു ഭാഗത്തായിട്ട് നമ്മൾ സിങ്കും വെച്ചു. അപ്പോൾ നമുക്ക് എക്സ്ട്രാ കണക്ഷനും കാര്യങ്ങളൊന്നും എടുക്കേണ്ടി വന്നതുമില്ല. അപ്പോൾ അതൊരു ഹയറായിട്ടോ. നമ്മൾ വീടിനിപ്പോൾ നിലവിൽ നമുക്ക് വാഷ് ബേസും കാര്യങ്ങളൊന്നുമില്ല, ബാത്റൂമിലുണ്ട്. പക്ഷേ നമുക്കിങ്ങനെ ഗസ്റ്റൊക്കെ വന്നാൽ കൈ കഴുകാനുള്ള ഏരിയയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ തൽക്കാലം അതൊന്നും വേണ്ടാന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കിച്ചണിൻ്റെ വർക്ക് കഴിഞ്ഞതിന് ശേഷം ബാക്കി ഇവിടേക്കുള്ളതൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ നിലവിലെ കിച്ചണെ ഇങ്ങനെയാണ് ആക്കിയിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് നമ്മൾ ചെയ്തത് കേട്ടോ. നമ്മൾ ഇങ്ങോട്ട് താമസം മാറിയിട്ട് പിന്നെ എന്താ പറയുക, ഒരു ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസമാണ് നമ്മൾ ഇതൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തത്. കാരണം സാധനങ്ങളൊക്കെ എങ്ങനെയാണ് പാക്ക് ചെയ്തിരിക്കണമെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ചിലതൊക്കെ അടിയിൽ പോയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഒന്ന് അവിടുന്ന് വാടക വീട്ടിൽ നിന്ന് സകല സാധനങ്ങളും പൊറുക്കാൻ തന്നെ 2-3 ദിവസം ഫുൾ ഡേ ആയിട്ട് വേണ്ടി വന്നു കേട്ടോ. രാത്രിയൊക്കെ ഞാൻ കുറേ പാക്ക് ചെയ്ത് വിട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് കുറേ അങ്ങനെ വന്നു. ഇപ്പോൾ ഇവിടെ ഒരു ആകെ ഒരു കൺജസ്റ്റഡ് ആയിട്ട് ഞാൻ തൽക്കാലം നമുക്ക് കുട്ടികൾക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ കണ്ടിട്ടുള്ളൊരു സെറ്റിങ് ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എന്താ ചെയ്തത് വെച്ചാൽ ഒന്ന് കംപ്ലീറ്റ് ഒന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. ഒരു ഏകദേശം ഒരു 5-6 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞാൻ കിച്ചണൊന്ന് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ നവംബർ 17-ന് വീട്ടിലോട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ പുതിയ വീട്ടിലോട്ട് മാറിയിട്ടുണ്ട്. നവംബർ 17 എന്നുള്ളത് മറ്റൊരു കാര്യം കൊണ്ടുണ്ട്. ഞങ്ങൾ ആനിവേഴ്സറിയും കൂടെ ആയിരുന്നു അന്ന് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ അതൊക്കെ ഞങ്ങൾ മറന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ താമസമൊക്കെ മാറിയിട്ട് രാത്രി കിടക്കുമ്പോഴാണ് അന്ന് 17-ാം തീയതി ആണല്ലേ എന്നൊക്കെ പറഞ്ഞ്, പിന്നെ അതിന് ശേഷമാണ് ആ ഇന്നാണല്ലോ നമ്മൾ ആനിവേഴ്സറി എന്നുള്ള വിചാരമൊക്കെ ഉണ്ടായത് കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഡേറ്റ് നമ്മൾ വിട്ടുപോകുന്നത്. അത്രയും ബിസി ആയിരുന്നു കേട്ടോ ലൈഫ്. പിന്നെ ആ ഒരു സ്റ്റാൻഡ് സ്പ്രേ പെയിൻറ്റ് ചെയ്യണ കണ്ടല്ലോ, ആ സ്റ്റാൻഡ് ഞാൻ മീഷോന്ന് വാങ്ങിയതിനു അടിപൊളിയാണ് കേട്ടോ. 4-5 വർഷം സൂപ്പറായിട്ട് ഉപയോഗിച്ചു. പിന്നെ ഞാൻ ഈ റെസിൻ്റെ സാധനങ്ങളൊക്കെ അതിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത് കുറച്ചിങ്ങനെ തുരുമ്പ് പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒര പേപ്പർ ഇട്ട് നന്നായിട്ടൊന്ന് ഉരച്ചിട്ട് സ്പ്രേ പെയിൻറ്റ് ചെയ്തു. പിന്നെ ഇത് എൻ്റെ വീഡിയോസൊക്കെ പണ്ട് കണ്ടവർക്ക് ഓർമ്മ ഉണ്ടാവും, ഇതിൻ്റെ ഫ്രീസറാണ് കേട്ടോ. അതായത് പഴയ ഒരു ഫ്രീസർ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ ബേക്കിംഗ് ചെയ്തിരുന്ന സമയത്ത് 10-20 കിലോൻ്റെ കേക്കിൻ്റെ ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് കേക്ക് വെക്കാൻ വേറൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഐസ് പ്ലാന്റിൽ നിന്ന് ഐസിൻ്റെ ബ്ലോക്ക് കൊടുത്തിട്ട് ഇതിൽ വെക്കും. പിന്നെ അതിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ കേക്ക് വെച്ചിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മൾ തലേന്ന് ഉണ്ടാക്കുമല്ലോ, പിറ്റേന്നാണെങ്കിലും നമ്മൾ ഒന്ന് തണുപ്പിച്ചതിന് ശേഷമാണല്ലോ നമ്മൾ കൊടുക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു ഫ്രീസർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് വർക്കിംഗ് അല്ല ഫ്രീസർ അല്ലായിരുന്നു, അന്ന് തന്നെ കംപ്ലൈൻ്റ് ഉള്ളൊരു ഫ്രീസറാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷെ നല്ല നീറ്റ് ആയിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് വാങ്ങിയതും. പിന്നെ ഇതിൻ്റെ ബാക്കിൽ ഇങ്ങനെ ഈ ഓപ്പൺ ചെയ്യുന്ന ഇതിൻ്റെ ഒരു ഇതുണ്ടല്ലോ, ഇതൊക്കെ ആകെ തുരുമ്പ് പിടിച്ചിട്ട് വൃത്തികേടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഭയങ്കര മാറാലേനു. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ജസ്റ്റ് സ്പ്രേ പെയിൻറ്റ് ചെയ്ത് കണ്ട് ഒന്ന് വൃത്തിയാക്കിയിട്ടു കേട്ടോ. ഇതവിടെ തറവാട്ടിൽ മുകളിൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അന്നും ഹോം ബേക്കിങ് നിർത്തിയിട്ട് ഞാനിത് ഒഴിവാക്കിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. മുകളിൽ കൊണ്ടുപോയിട്ട് ഇതിൻ്റെ ഉള്ളിലായിരുന്നു നമ്മൾ എന്താ പറയുക കുറേ സാധനങ്ങൾ, കുട്ടീസിൻ്റെ ടോയ്സ് കാര്യങ്ങളൊക്കെ ഞാൻ നമ്മളെ ഓപ്പൺ ടെറസ് ഉണ്ടല്ലോ അവിടെ ഷീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇതിൽ വെച്ചിട്ട് അടച്ചു വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഒഴിവാക്കാത്തത് നന്നായി എന്ന് കരുതി. നമ്മളെ പണ്ടത്തെ മഞ്ചുണ്ടല്ലോ, ആ ഒരു ഉപയോഗം ഇതുകൊണ്ട് നടക്കുകയും ചെയ്യും. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിക്ക് തുടച്ച് വൃത്തിയാക്കി ഒന്ന് ഉണങ്ങിയതിന് ശേഷം ഞങ്ങൾ ഇതിൻ്റെ ചുറ്റോടുചുറ്റും വാൾ സ്റ്റിക്കർ ഒട്ടിച്ചു കേട്ടോ. എന്നിട്ട് ഇവിടെ ഒന്ന് ഫുള്ള് അടിച്ചു വാരി ഇട്ടു. വാൾ സ്റ്റിക്കർ ഒട്ടിച്ചത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, അത് ഏകദേശം ഒരു ഇങ്ങനെ അതിൻ്റെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഐസ്ക്രീമിൻ്റെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതുമേ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പോന്നിട്ട് ആകെ ഒരു വൃത്തിയുടെ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആ ഒരു വാൾ സ്റ്റിക്കർ വെച്ചത്. വാൾ സ്റ്റിക്കർ വെച്ചപ്പോൾ നല്ല വൃത്തിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ വാൾ സ്റ്റിക്കറിൻ്റെ കാര്യത്തിലൊന്നും എക്സ്പേർട്ടും അതിൻ്റെ പ്രൊഫഷണൽസും അല്ലല്ലോ, അതുകൊണ്ട് അത്ര ഭയങ്കര സംഭവമായിട്ടൊന്നും വാൾ സ്റ്റിക്കർ ഒട്ടിയിട്ടില്ല. എങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാലത്തേക്കുള്ളൊരു കിച്ചണ് ജസ്റ്റ് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഇത് ഓപ്പൺ കിച്ചണായിട്ടോ. ഇനി ട്രോളാൻ ആരും ബാക്കി ഉണ്ടാവില്ല. കാരണം ഞാൻ ഓപ്പൺ കിച്ചൺ ഓപ്പൺ കിച്ചൺ പറഞ്ഞാൽ സത്യം പറഞ്ഞത് ഓപ്പൺ കിച്ചണായി. കാരണം ഞാൻ ഈ ഒരു അടുക്കളയിൽ വന്നാൽ കറക്റ്റ് ഇത് റോട്ടിക്കാണ് വ്യൂ കേട്ടോ. കണ്ടോ, റോഡാണ് ആ സൈഡിൽ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയാണ്. ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ നല്ല നീറ്റാണ് കേട്ടോ. നമ്മൾ കുറച്ച് കാലത് അങ്ങനെ ഇങ്ങനെയൊക്കെ ഇട്ടതുകൊണ്ടുള്ളൊരു പഴക്കം ചെന്നിക്കാണ്. പക്ഷെ എന്നാലും ഇതിൻ്റെ കുറേ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളെപ്പോഴും എടുക്കാത്തതും എന്നാൽ നമുക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ ഉണ്ടാവുമല്ലോ. എപ്പോഴും തന്നെ ഡെയിലി ഒന്നും എടുത്തിട്ടില്ലെങ്കിൽ ഒന്നരാടോ 2 ദിവസം 3 ദിവസമൊക്കെ കൂടുമ്പോൾ നമുക്ക് എടുക്കാനുള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെ എനിക്ക് ഇതിൻ്റെ ഉള്ളിൽ വെക്കാം. പിന്നെ കുറേ പേർക്ക് ഡൗട്ട് ഉണ്ടാവും ഇനിയിപ്പോൾ ഇങ്ങനെ ഓപ്പൺ ആക്കിയാൽ മിസ്സാവില്ലേ എന്നുള്ളതൊക്കെ. നമ്മൾ കംപ്ലീറ്റ് ഇപ്പോൾ ക്യാമറ വെച്ചിരിക്കുകയാണ് കേട്ടോ. വീടിൻ്റെ ഉള്ളിലാണെങ്കിലും പുറത്താണെങ്കിലൊക്കെ കംപ്ലീറ്റ് ക്യാമറയാണ്. അപ്പോൾ ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഇതാണ് ഓപ്പൺ കിച്ചൺ കേട്ടോ. പിന്നെ ഇപ്പോൾ ഇങ്ങനൊരു കിച്ചൺ ആയതുകൊണ്ട് തന്നെ ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ എനിക്ക് കുറേ പണി കുറഞ്ഞ പോലെ കേട്ടോ. വലിയ കിച്ചണാകുമ്പോൾ നമുക്ക് അത്രയും പണി ഉണ്ടാവില്ല. അവിടെയൊക്കെ വൃത്തിയാക്കണം, എന്നും കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ തുടക്കണം, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ ആലോചിക്കണത് ഇവിടെ തന്നെ കിച്ചൺ അങ്ങ് സെറ്റാക്കിയാലോ എന്നാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഈ ഒരു ഭാഗത്താണെങ്കിലോ ഇതിൻ്റെ ഈ ഒരു അടപ്പും വേണമെങ്കിലൊക്കെ നല്ല നീറ്റാണ്. പിന്നെ ഇതിൻ്റെ ആ ഒരു അടിയിൽ ആ ഒരു റബ്ബർ ഉണ്ടല്ലോ, നമ്മൾ ഫ്രിഡ്ജിനൊക്കെ ഉണ്ടാവുന്ന പോലെ തന്നെ ആ ഒരു ഇങ്ങനെ ടൈറ്റായിട്ട് നിൽക്കാനുള്ളത്. അവിടെ പിന്നെ ഞാൻ സ്പ്രേ പെയിൻ്റ് അടിച്ചിട്ട് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുത്തിരിക്കുകയാണ്. പിന്നെ ഈ ഒരു സ്റ്റാൻഡാണ് കേട്ടോ ഞാൻ പെയിൻറ്റ് ചെയ്തിരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത്. എന്നിട്ട് പിന്നെ റെസിൻ്റെ ആ ഒരു ഇതൊക്കെ തട്ടിയിട്ട് ആ ഒരു കെമിക്കലൊക്കെ തട്ടിയിട്ട് ചെറുതായിട്ട് തുരുമ്പും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഞാൻ വീണ്ടും പെയിൻ്റ് അടിച്ചതാണ് കേട്ടോ. ഇത് മാറ്റ് ഫിനിഷ് പെയിൻ്റാണ് ഞാൻ ഇതിന് അടിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് വാങ്ങിയപ്പോഴും മാറ്റ് ഫിനിഷ് പെയിൻ്റ് ആയിരുന്നു, ഗ്ലോസി അല്ല. അപ്പോൾ ഞാൻ കടയിൽ ചെന്നിട്ട് മാറ്റ് ഫിനിഷിൻ്റെ സ്പ്രേ പെയിൻറ്റ് വാങ്ങിയിട്ട് അടിച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മൾ നോർമൽ പെയിൻ്റൊക്കെ വാങ്ങിയിട്ട് അടിക്കുമ്പോൾ ഒത്തിരി സമയം എടുക്കും. അതുപോലെ തന്നെ നമുക്കിപ്പോൾ സമയം വളരെ കുറച്ച്, കാരണം ലക്കിനി വെച്ച് വേണം ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത്രയും സൂക്ഷിച്ചിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിൽ ഞാൻ ജസ്റ്റ് ഒരു ഷീറ്റ് വിരിച്ചു കേട്ടോ. കാരണം നമ്മൾ ഈ എന്തെങ്കിലും വെള്ളം തിളച്ച് പോവുകയോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ആ ഒരു വാൾ സ്റ്റിക്കർ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവും. പിന്നെ എപ്പോഴെപ്പോഴും വാൾ സ്റ്റിക്കർ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുക എന്നുള്ളത് ചിലപ്പോൾ നമുക്ക് വൃത്തിയായിട്ട് കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ഷീറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് മൊത്തത്തിൽ ഷീറ്റ് ഇടാൻ പറ്റൂല, കാരണം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് തുറക്കേണ്ടി വരുമ്പോൾ പിന്നെ ആ ഷീറ്റ് നമുക്കൊരു ബാധ്യത ആവും. അപ്പോൾ ഒരു സൈഡിൽ ഷീറ്റ് വെച്ചു, ഒരു സൈഡിൽ ഷീറ്റ് വെച്ചതുമില്ല. അപ്പോൾ ഏകദേശം നമ്മൾ കിച്ചണൊക്കെ ഒന്നാണ് സെറ്റാക്കി കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ ഒരു വൃത്തിയും മെനയും ഒരു അടക്കം ഒതുക്കത്തിലൊക്കെയാണ് കിട്ടി. പിന്നെ മക്കൾ സ്കൂളിട്ട് വന്നു കേട്ടോ. മക്കളെ സ്കൂളിൻ്റെ വണ്ടിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഭയങ്കര റാഹത്താണ്. ഞങ്ങൾ കുറച്ചൊന്നും ഇടങ്ങേറായിക്കണേ മക്കളെ സ്കൂളിൻ്റെ കാര്യത്തിൽ കേട്ടോ. കാരണം ഒരാൾ പോരൂർ സ്കൂളിലും ഒരാൾ അയനിക്കോട് സ്കൂളിലുമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഡെയിലി ആക്കുക എന്നുള്ളത് ഭയങ്കര ഒരു ടാസ്ക് ആയിരുന്നു. ഈ ഒരു സ്കൂളിൽ കാരണമാണ് ഞങ്ങൾ പെട്ടെന്ന് താമസം മാറാൻ തന്നെ തീരുമാനിച്ചത്. ഇപ്പോൾ ഇവർക്ക് വീടിൻ്റെ മുന്നിൽ തന്നെ കയറും ചെയ്യാം, വീടിൻ്റെ മുന്നിൽ തന്നെ ഇറങ്ങും ചെയ്യാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കും ടെൻഷനില്ല. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങുകയാണെങ്കിൽ നമ്മളെ ഇവിടെ കസിൻസിൻ്റെ വീട്ടിലൊക്കെ ആയിട്ട് നമുക്ക് ഏൽപ്പിക്കാനും പറ്റും കേട്ടോ. അത് വല്ലാത്തൊരു അനുഗ്രഹമായിരുന്നു. മക്കൾക്കാണെങ്കിലും അവരുടെ ഫ്രണ്ട്സുമായിട്ട് കളിക്കാനും ഒക്കെ ഒരു ഇടമായിട്ടോ. അപ്പോൾ ഇതാ നമ്മളെ കിച്ചണ് ഏറെക്കുറെ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനിയുള്ളത് എന്താണെന്ന് വെച്ചാൽ ഞാൻ വിചാരിച്ചത് പാന് തൂക്കിയിടാൻ എൻ്റെ കയ്യിൽ ഹുക്കുണ്ട്. നമ്മൾ അവിടെ റെൻറ്റിന് നിന്നപ്പോൾ വാങ്ങിയിട്ടുണ്ടായിരുന്ന ഹുക്കും കാര്യങ്ങളും ഉണ്ട്. അതിന് ഇലക്ട്രീഷ്യൻ വരുമ്പോൾ ജസ്റ്റ് ഒന്ന് ഡ്രില്ല് ചെയ്തെങ്ങാണ്ട് കയറ്റണം കേട്ടോ. എൻ്റെ കയ്യിൽ ഡ്രില്ലില്ലേ, അപ്പോൾ ആ ഒരു ഇതൊന്ന് സെറ്റാക്കണം. പിന്നെ ഇതിൻ്റെ ഉള്ളിലോട്ട് ഇതാ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാതൊന്നും വെച്ചിട്ടില്ല, നമുക്ക് ആവശ്യമുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് എടുത്തിട്ടുള്ളൂ കേട്ടോ. ബാക്കിയുള്ളതൊക്കെ പാക്കാക്കിയിട്ട് മുകളിലത്തെ റൂമിൽ ഡംപ് ചെയ്തിട്ടിരിക്കുകയാണ്. പിന്നെ എന്താ പറയുക, ദാ ഞാൻ പറഞ്ഞ ഈ ഒരു ഹുക്കാണ്. ഈ ഹുക്ക് എന്താണെന്ന് വെച്ചാൽ ചുമരുമ വെച്ചാൽ നമുക്ക് ഈ പാനുകളും കാര്യങ്ങളൊക്കെ തൂക്കിയിടാൻ സൗകര്യമാവുമല്ലോ. ഞാനാണെങ്കിൽ രാവിലെ ദോശ ചൂടാനാണെങ്കിലും രണ്ടും മൂന്നും പാനിലൊക്കെയാണ് ദോശ ചൂടാട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് തീരാൻ കുട്ടി സെറ്റാകുമ്പത്തിന് അല്ലെങ്കിൽ കുട്ടി ഒന്ന് ദേഷ്യം പിടിച്ച് വാശി പിടിക്കുമ്പത്തിന് എൻ്റെ ദോശ ചുടൽ തീരണം. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് തീരാൻ വേണ്ടിയിട്ട് പാനുകളെല്ലാം ഉപയോഗിക്കും.
അങ്ങനെ നമ്മൾ ഓപ്പൺ കിച്ചണ് റെഡി ആയിട്ടോ. ഒരു കുഞ്ഞു കിച്ചണ്, പക്ഷേ എനിക്ക് എന്താ പറയുക, ഭയങ്കര ഒരു സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ നമ്മുടേതായിട്ടുള്ള ഇടങ്ങളാണല്ലോ, അതുകൊണ്ട് നമുക്ക് ടെൻഷൻ അടിക്കാനോ കാര്യങ്ങൾക്കൊന്നുമില്ല, നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യും ചെയ്യാം. ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫ്രണ്ടിക്ക് റോഡിക്ക് വരുന്ന ഈ ഒരു ഭാഗത്ത് കർട്ടനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ കർട്ടനൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ക്ലീൻ ചെയ്യണം. അതുപോലെ തന്നെ മുകളിൽ ഷീറ്റ് ഇടാൻ ഇൻഡസ്ട്രിക്കാരോട്, അതായത് ഷീറ്റിൻ്റെ ആൾക്കാരോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ വരുമ്പോൾ അവിടെ ജസ്റ്റ് ഒരു കമ്പി വെൽഡ് ചെയ്യിപ്പിച്ചിട്ട് അവിടുന്ന് വേണം ഷീറ്റ് ഇറക്കാൻ. അങ്ങനെ ഷീറ്റല്ല, സോറി, കർട്ടൻ ഇറക്കാൻ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇനി എന്താ പറയുക, നമ്മളെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതൊക്കെയാണ് എൻ്റെ ഓപ്പൺ കിച്ചൺ കേട്ടോ. പിന്നെ ഇത് ഈ ഒരു ഫ്രീസർ അടിയിൽ വീലുള്ള ടൈപ്പാണ്, നടുക്ക് വെച്ചാൽ അത് ഐലൻഡ് കിച്ചണും ആയേ. ഇനി എന്നാന്നാവോ നമുക്ക് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് വീടിൻ്റെ ഉള്ളിലത്തെ അടുക്കളൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുക. എന്താണെങ്കിലും ഇപ്പോൾ എനിക്ക് ഒത്തിരി കാലത്തേക്ക് ഉപയോഗിക്കാനുള്ളൊരു അടുക്കള ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്, അൽഹംദുലില്ലാ. പിന്നെ എല്ലാത്തിനും കൂടെ കാക്കുണ്ടാവുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ഭാരമായിട്ടൊന്നും തോന്നൂല കേട്ടോ. ലക്കിനെ ഉറക്കിയിട്ട് ഞങ്ങൾ അങ്ങനെ ചെയ്യും. ഏതാണെങ്കിലും അൽഹംദുലില്ലാ ഇപ്പോൾ റാഹത്ത് തന്നെയാണ്. ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. And thank you, thank you so much. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ശരി, thank you, by.